എല്ലാവർക്കും നമസ്കാരം. Spiritual soul three six നയനിലേക്ക് സ്വാഗതം. ഞാൻ സുചിത്ര. അപ്പോൾ നമുക്ക് എന്താണ് നിങ്ങൾക്ക് ഉള്ള ഒരു ആ ക്വസ്റ്റ്യന് ഏഞ്ചൽസ് എന്താണ് ആൻസർ തരുന്നതെന്ന് നോക്കാം. അപ്പോൾ ലൈവിൽ വരുന്ന സമയത്ത് എനിക്ക് എല്ലാവരുടെയും ക്വസ്റ്റ്യൻസിന് ആൻസർ നൽകാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് ആണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഞാൻ മൂന്ന് സ്പ്രെഡാണ് ചെയ്യുന്നത്. അതിൽ ഏത് സ്പ്രെഡിലെ ആൻസേഴ്സാണ് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനോട് റെസനേറ്റ് ആകുന്നത്, ആ ഒരു ആൻസർ നിങ്ങൾ എടുക്കുക എടുത്തേക്കുക. ബാക്കി രണ്ട് സ്പ്രെഡ് നിങ്ങൾ നോക്കണ്ട. അപ്പോൾ എന്താണ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ, നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ക്വസ്റ്റ്യൻ, അത് മൂന്ന് പ്രാവശ്യം മനസ്സിൽ ചിന്തിച്ചിട്ട് ഈ ഒരു സ്പ്രെഡ് നിങ്ങളുടേതാണോ എന്ന് നോക്കുക. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ചെടുക്കുക. ഫസ്റ്റ് സ്പ്രെഡാണ്. Thank you angels, thank you, thank you so much. നിങ്ങൾക്കായിട്ടുള്ള ഉത്തരമാണ്. Okay, first, okay, second, okay. First main card വന്നിട്ടുള്ളത് ലിസൺ ടു your intuition ആണ്. കാണാൻ കഴിയുന്നെന്ന് വിശ്വസിക്കുന്നു. ലിസൺ ടു your intuition ആണ്. വളരെ നല്ല കാർഡാണ്. കൂടാതെ ഫസ്റ്റ് കാർഡ് ഹെൽപ്ഫുൾ പീപ്പിളും സെക്കൻഡ് കാർഡ് റിമൈൻ പോസിറ്റീവ്. ഇത് ഫസ്റ്റ് സ്പ്രെഡിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഹെൽപ്ഫുൾ പീപ്പിളാണ് ഫസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ആ ചോദിച്ച ചോദ്യത്തിനായിട്ടുള്ള ഉത്തരമാണ് ഈ വന്നിരിക്കുന്നത്. ഏതൊക്കെയോ ആൾക്കാരെ ഏഞ്ചൽസ് നിങ്ങളുടെ ഹെൽപ്പിനായിട്ട് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ആൾക്കാരുടെ ഹെൽപ്പ് കിട്ടും. ആ വഴി നിങ്ങൾക്ക് എന്ത് കാര്യമാണോ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ച മുന്നോട്ട് നന്നായിട്ട് പോകാനായിട്ട് കഴിയും. അവിടെ എന്തെങ്കിലും വിഷമ സ്ഥിതിയാണെങ്കിൽ അവിടെ കുറച്ച് ആൾക്കാരെ സഹായത്തിനായിട്ട് എത്തും എന്നാണ് ഏഞ്ചൽസ് ഇവിടെ ഗൈഡൻസ് തരുന്നത്. അതുപോലെ റിമൈൻ പോസിറ്റീവ് എന്ന് കൂടി ഇവിടെ പറയുന്നുണ്ട്. പോസിറ്റീവായിട്ട് ഇരിക്കുക, എത്രത്തോളം പോസിറ്റീവായിട്ടിരിക്കാൻ കഴിയും അത്രത്തോളം പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ അതാണ് ഫസ്റ്റ് സ്പ്രെഡിൽ വന്നിട്ടുള്ളത്. അതുകൂടാതെ ലിസൺ ടു your intuition ആണ്. മനസ്സിൽ എന്താണോ തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണോ ഇൻറ്റ്യൂഷൻ തോന്നുന്നത് അതനുസരിച്ചിട്ടാണ് ആ ഒരു കാര്യം നടക്കുന്നത്. Thank you, thank you angels. ഇനി സെക്കൻഡ് സ്പ്രെഡ് ആണ്. Thank you angels, thank you, thank you so much.
Okay, second സ്പ്രെഡാണ്. എന്താണ് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ചോദ്യം ആവർത്തിച്ച് പറഞ്ഞിട്ട് എന്താണ് ഏഞ്ചൽസ് തരുന്ന മറുപടി എന്ന് നോക്കണം. Okay, first card, second card. ഇതിൽ വീണ്ടും ഹെൽപ്ഫുൾ പീപ്പിൾ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഹെൽപ്ഫുൾ പീപ്പിൾ ആണ്, ആരൊക്കെയോ ഏഞ്ചൽസ് ഹെൽപ്പിന് വേണ്ടിയിട്ട് അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ റീകൺസിഡർ ചെയ്യാനായിട്ട് ഉള്ള ഒരു കാർഡാണ് വന്നിട്ടുള്ളത്. എന്താണോ ആ ചോദ്യം ചോദിച്ചിട്ടുള്ളത് ആ ഒരു ചോദ്യം ഒന്നുകൂടി ചിന്തിച്ച് നോക്കുക, ഒന്നുകൂടി നന്നായിട്ട് ചിന്തിച്ചിട്ട് ആ ഒരു ചോദ്യം ചോദിക്കുക എന്നാണ് റീകൺസിഡർ, റീതിങ്ക് ചെയ്യാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ബി അസേർട്ടീവ്, എന്തെങ്കിലും കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ട് ചെയ്യാനെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് കൂടി ഇവിടെ അതിന് ഒരു അർത്ഥമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം റീതിങ്ക് ചെയ്തിട്ട് ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക. വേണം എന്നാണ് തോന്നുന്നത്, എന്തെങ്കിലും ഒരു കാര്യം വേണം എന്നാണ് തോന്നുന്നതെങ്കിൽ ഒന്നുകൂടി റീതിങ്ക് ചെയ്യുക, അതിലെന്താണ് ഉത്തരം കിട്ടുന്നത് ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, അസേർട്ടീവായിട്ട് നിൽക്കുക, അസേർട്ടീവായിരിക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ ഹെൽപ്ഫുൾ പീപ്പിൾ, കുറച്ച് ആൾക്കാരെ ഏഞ്ചൽസ് ഹെൽപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യത്തിനായിട്ട് അയച്ചിട്ടുണ്ട്, അവരുടെ ഹെൽപ്പ് കിട്ടും എന്നാണ് ഏഞ്ചൽസ് ഇതിൽ പറയുന്നത്. അപ്പോൾ thank you angels, thank you. നിങ്ങൾക്ക് ആർക്കാണ് ആ ചോദ്യത്തിനായിട്ടുള്ള ഉത്തരം റെസണേറ്റ് ആകുന്നത് അവരെടുത്തുകൊള്ളുക. നെക്സ്റ്റ് ഒരു റിലേഷൻഷിപ്പ് കാർഡ്, റൊമാൻസ് കാർഡാണ്. അപ്പോൾ റൊമാൻസ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബേസ് ചെയ്ത, ലവ് റിലേഷൻഷിപ്പ് ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ ഈ ഒരു കാർഡിൽ നോക്കിയാൽ ലഭിക്കുന്നതാണ്. ഓക്കെ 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 അട്രാക്ഷൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അട്രാക്ഷൻ കാർഡാണ് വന്നിട്ടുള്ളത്. മെയിൻ കാർഡായിട്ട് വന്നിട്ടുള്ളത് അട്രാക്ഷൻ ആണ്. പ്ലസ് ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് സർപ്രൈസ് കാർഡാണ്. Next one divine timing. അപ്പോൾ ഒരു സർപ്രൈസ് കാർഡും ഒരു ഡിവൈൻ ടൈമിംഗ് എന്നൊരു രണ്ട് കാർഡ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സർപ്രൈസ് കാർഡ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രണയത്തിൽ എന്തെങ്കിലും ഒരു വിഷമാവസ്ഥയാണ് എങ്കിൽ അതിൽ ഒരു സർപ്രൈസ് ആയിട്ട് ഒരു കാര്യം വന്നു ചേരാനായിട്ട് ചാൻസസ് ഉണ്ട്. അത് റൊമാൻറ്റിക് ആയിട്ടുള്ള എന്തൊക്കെയോ സർപ്രൈസസുകൾ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാത്ത എന്തോ ഒരു സംതിങ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ പാർട്ട്നേഴ്സുടെ പാർട്ട്ണറിൻ്റെ സൈഡിൽ നിന്നും വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഇത് ഫസ്റ്റ് കാർഡ് ഇവിടെ കാണിക്കുന്നത്. സെക്കൻഡ് കാർഡ് ഡിവൈൻ ടൈമിംഗ് ആണ്. അതായത് നിങ്ങളിപ്പോൾ ചോദിച്ച ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വന്നിട്ടുള്ള ഡിവൈൻ ടൈമിംഗ് ആണ്. അതിനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട്. വിശ്വസിക്കുക, ഡിവൈൻ്റെ ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ വിശ്വസിക്കുക. അതിന് സമയമാകുമ്പോൾ എത്തിച്ചേരേണ്ട ആ പ്രണയം നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എത്തിച്ചേരും. അതിനൊരു ഡിവൈൻ ടൈമിംഗ് ഉണ്ട് എന്നാണ് ഇവിടെ ഏഞ്ചൽസ് വ്യക്തമാക്കുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചവർക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ എടുക്കാവുന്നതാണ്. വളരെ നല്ല കാർഡ്സ് ആണ്. കൂടാതെ അട്രാക്ഷൻ എന്നാണ് മെയിൻ കാർഡ് വന്നിട്ടുള്ളത്. നിങ്ങൾ ശരിക്കും ശരിയായ ആളിനെ ശരിയായ സമയത്താണ് അട്രാക്റ്റ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത്. അതുപോലെ ഇപ്പോൾ ഈ കാർഡ് നോക്കുന്ന പ്രസൻറ്റ് ടൈമിൽ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിലല്ല എങ്കിൽ ആ ഒരു സമയത്ത് ഈ ഇതിൽ ഈ ഒരു സമയം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ എൻട്രി ചെയ്തിട്ടുണ്ടാവാം ഒരു ശരിയായിട്ടുള്ളൊരു റൈറ്റ് പേഴ്സൺ ഒരു നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എൻട്രി ചെയ്തിട്ടുണ്ടാകാം അല്ലെങ്കിൽ ചെയ്തേക്കാം എന്നാണ് ഏഞ്ചൽസ് ഇവിടെ ഗൈഡൻസ് തരുന്നത്. അപ്പോൾ സർപ്രൈസും ഡിവൈൻ ടൈമിങ്ങും ആണ് റിലേഷൻഷിപ്പ് കാർഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ്. Thank you. അപ്പോൾ ത്രീ സ്പ്രെഡ്സ് ഇതാണ്. ഇതിലേത് സ്പ്രെഡാണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് അത് നോക്കി എടുത്തോളുക. Thank you, thank you angels. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുന്നതിൽ വളരെ വളരെ നന്ദിയുണ്ട്. Thank you, thank you so much. Thank you angels. Thank you, thank you everybody. Thank you. Remain positive.